മനുഷ്യന്റെ ജീവിതത്തിൽ അടുത്ത നിമിഷം എന്ത് സംഭവിക്കുമെന്ന് പറയുവാൻ കഴിയാത്ത, പ്രവചിക്കുവാൻ കഴിയാത്ത ഒരു കാലയളവിലൂടെയാണ് നാം സഞ്ചരിക്കുന്നത്. നമുക്കറിയാം, നാം വാങ്ങിക്കുന്ന ഇലക്ട്രിക് ഉപകരണങ്ങൾ, നാം വാങ്ങിക്കുന്ന ഏത് സാധനങ്ങൾക്കും ഈ ഭൂമിയിൽ ഗ്യാരണ്ടി നമുക്ക് തരാറുണ്ട്. ഒരു വർഷം, രണ്ടു വർഷം, അഞ്ചു വർഷം ഒക്കെ ഗ്യാരണ്ടി നമുക്ക് തരാറുണ്ട്. എന്നാൽ മനുഷ്യന്റെ ജീവിതത്തിന് ഒരു ഗ്യാരണ്ടിയും ഇല്ല. ഇന്നു പകൽ നാം ഇവിടെ സംസാരിക്കുമ്പോൾ തന്നെ അടുത്ത നിമിഷം നമ്മുടെ ജീവിതത്തിൽ എന്ത് സംഭവിക്കുമെന്ന് നമുക്കറിയത്തില്ല. എന്നാൽ ഒരു കാര്യം ഞങ്ങൾക്കറിയാം, ഒരു കർത്താവ് ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വരുവാനിടയായി തീർന്നു. മനുഷ്യൻ പാപത്തിൽ കിടന്ന്, പാപത്തിന്റെ അന്ധകാരത്തിൽ കിടന്ന് നഷ്ടപ്പെട്ടു പോകുമ്പോൾ അറുക്കുവാനും മുടിക്കുവാനും നശിക്കു നശിപ്പിക്കുവാനും പിശാച് അതിന്റെ മുഴുബലത്തോടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലയളവാണിത്. അനവധി തലമുറകളെ തകർത്തുകൊണ്ടിരിക്കുന്ന ഒരു കാലയളവാണ്. അനവധി യൗവനക്കാർ തകരപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലയളവുകളിലൂടെയാണ് നാം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. പലപ്പോഴും നാം ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? കഴിഞ്ഞ നാളുകളിൽ ഇല്ലാതിരുന്ന അനവധി വിഷയങ്ങളാണല്ലോ ഈ നാളുകളിൽ നമ്മുടെ ചെവികൾ കൊണ്ട് കേൾക്കുന്നത്. എന്തേ എന്ന് ചോദിക്കുമ്പോൾ ഒരു കാര്യം മാത്രമേ ഞങ്ങൾക്ക് പറയുവാനുള്ളൂ. പിശാച് അധർമ്മമൂർത്തി വെളിപ്പെടുവാനുള്ള സമയമായപ്പോൾ അവൻ മനുഷ്യരെ മുഴുവൻ തകർത്തു കളയുവാൻ, ഇല്ലാതാക്കി കളയുവാൻ തക്കവണ്ണം മുഴുബലത്തോടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാ. എല്ലാ മനുഷ്യരെയും തെറ്റിച്ചു കളയുവാൻ ഈ ഭൂമിയിൽ ജീവിക്കുന്ന എല്ലാവരും പാപത്തിൽ അകപ്പെട്ട് സാത്താന്റെ കുരുക്കിൽപ്പെട്ടു പോകണമെന്ന് ചിന്തിച്ചുകൊണ്ട് അവൻ സകലരെയും തകർത്തു കളയുവാൻ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ പിതാവായ ദൈവം ഈ ഭൂമിയിൽ മനുഷ്യനെ സൃഷ്ടിച്ചത് പാപത്തിൽ നിന്ന് രക്ഷ നേടുവാൻ, ദൈവ ദൈവത്തോട് കൂടെ വസിക്കുവാൻ, ദൈവത്തിനു വേണ്ടി ഓടുവാൻ, ദൈവസന്നിധിയിൽ നിലനിൽക്കുവാൻ സൃഷ്ടിക്കപ്പെട്ട ജനം പാപത്തിന്റെ പടുകുഴിയിൽ അകപ്പെട്ട് ദൈവത്തിന്റെ തേജസ് നഷ്ടപ്പെടുത്തി എന്നേക്കുമുള്ള നിത്യ നരകത്തിലേക്ക് പോകുന്നത് മനസ്സിലാക്കിയ ദൈവം തന്റെ ഏകജാതനായ പുത്രനെ ഈ ഭൂമിയിലേക്ക് അയച്ചു തരുവാനിടയായി തീർന്നു. തന്നെ താൻ ഈ ലോകത്തെ അധികമായി സ്നേഹിച്ചത് കൊണ്ട് തന്റെ ഏകജാതനായ പുത്രൻ ഈ ഭൂമിയിലേക്ക് ജഡത്തിൽ അവതാരമെടുത്ത് ഈ ഭൂമിയിൽ കടന്നു വന്ന് മനുഷ്യരോടൊപ്പം ജീവിപ്പാൻ തക്കവണ്ണമിടയായി. മനുഷ്യരുടെ കഷ്ടത എന്താണെന്ന്, മനുഷ്യന്റെ വേദന എന്താണെന്ന് മനസ്സിലാക്കുവാൻ പാപമൊഴികെ സകലത്തിലും നമുക്ക് തുല്യമായി കർത്താവായ യേശു ക്രിസ്തു പരീക്ഷിക്കപ്പെടുവാനിടയായി തീർന്നു.
ആ ക്രിസ്തു മുപ്പത്തിമൂന്നര വയസ്സ് വരെ ഈ ഭൂമിയിൽ ജീവിക്കുവാനിടയായി തീർന്നു. തന്റെ സ്വന്തം ജനത്താൽ താൻ ഈ ഭൂമിയിൽ വെച്ച് തകർക്കപ്പെടുവാനിടയായി. എന്തിനു വേണ്ടിയാണെന്നറിയാമോ? നമുക്കോരോരുത്തർക്കും ജീവൻ തരുവാൻ, നമ്മെ ഓരോരുത്തരെയും രക്ഷിക്കുവാൻ, പാപത്തിന്റെ പടുകുഴിയിൽ നിന്ന് നമ്മെ വീണ്ടെടുക്കുവാൻ തക്കവണ്ണം അരുമനാഥനായ കർത്താവ് ഈ ഭൂമിയിൽ തകർക്കപ്പെടുവാനിടയായി തീർന്നു. നമ്മെ ഓരോരുത്തരെയും ജീവിപ്പിക്കുവാൻ, നിന്റെ പാപം എത്ര കടുംചുവപ്പായിരുന്നാലും അതിനെ ഹിമം പോലെ വെളുപ്പിക്കാമെന്ന് പറഞ്ഞ കർത്താവ്, നീ ഒരു പക്ഷേ പാപത്തിന്റെ അകത്തളത്തിൽ കിടക്കുകയായിരിക്കും. നിനക്കിനി ഒരു മോചനമില്ലെന്ന് നീ ചിന്തിച്ചുകൊണ്ടായിരിക്കും. നീ രോഗത്തിന്റെ അകത്തളങ്ങളിലായിരിക്കാം കിടക്കുന്നത്. നിനക്കിനി കിടക്കയിൽ നിന്ന് എഴുന്നേൽക്കുവാൻ കഴിയത്തില്ലെന്ന് ഒരു പക്ഷേ നീ ചിന്തിക്കുന്നുണ്ടായിരിക്കും. എന്നാൽ ഞങ്ങൾ വിളിച്ചു പറയുന്ന കർത്താവായ യേശു ക്രിസ്തു സകല പാപങ്ങൾക്കും പരിഹാരകനായി ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വരുവാനിടയായി. സകല രോഗത്തിനും സൗഖ്യദായകനായി യേശു കർത്താവ് ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നുവെങ്കിൽ ഞങ്ങൾക്ക് വിളിച്ചു പറയുവാൻ കഴിയും, മറ്റൊരുത്തനിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന് കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട വേറൊരു നാമവുമില്ല. ഒരേ ഒരു നാമം, അത് കർത്താവായ യേശു ക്രിസ്തു എന്ന നാമം മാത്രം. നമുക്ക് വേണ്ടി സ്വന്തം രക്തമൂറ്റിത്തന്ന് നമുക്ക് വേണ്ടി മറുവിലയായി തീർന്ന ആ കർത്താവായ യേശു ക്രിസ്തുവിലൂടെ നമുക്ക് വീണ്ടെടുപ്പ്, നമുക്ക് വിമോചനവുമുണ്ട്. ഇന്ന് പകൽക്കാലം എന്നെ കേൾക്കുന്ന ഈ ദേശവാസികളെ, ഞങ്ങളെ ശ്രദ്ധിക്കുന്ന, അടുത്തും അകലെയും നിന്ന് ഞങ്ങളെ ശ്രദ്ധിക്കുന്ന ദേശവാസികളോട് ഞങ്ങൾക്ക് പറയുവാനുള്ളത്, നീ പാപത്തിന്റെ അകത്തളങ്ങളിൽ കിടന്ന് സമാധാനമില്ലാതെ സന്തോഷമില്ലാതെ മുൻപോട്ട് പോകുന്ന വ്യക്തി ജീവിതമാണ്. കർത്താവായ യേശു ക്രിസ്തു ഇപ്രകാരം പറയുവാനിടയായി തീർന്നു, സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു, അത് ലോകം തരുന്നത് പോലെയല്ല. ലോകത്തിന്റെ സമാധാനം അല്പസമയത്തേക്ക് മാത്രമേയുള്ളൂ പ്രിയമുള്ളവരെ. ലോക സമാധാനം നമുക്ക് ചുരുങ്ങിയ സമയത്തേക്ക് മാത്രം നിൽക്കുമ്പോൾ എന്നേക്കുമുള്ള ദൈവത്തിന്റെ സമാധാനം നമുക്ക് വാഗ്ദത്തം ചെയ്തു തന്ന കർത്താവ് എത്രയും വേഗം നമ്മുടെ അടുക്കലേക്ക് കടന്നു വരും. താൻ കടന്നു പോകുമ്പോൾ നമുക്ക് സമാധാനം തന്നേച്ചു പോയി എങ്കിൽ ആ സമാധാനത്തിൽ നിലനിൽക്കുവാൻ കഴിയാതെ പലരും ഓരോ ദിവസവും ഭവനതലങ്ങളിൽ പ്രതിസന്ധികൾ നേരിട്ട് എന്തു ചെയ്യണമെന്നറിയാതെ കുടുംബ മണ്ഡലങ്ങളുടെ സ്വസ്ഥതകൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലയളവ്. അനവധി പ്രിയപ്പെട്ടവർ ദൈവസന്നിധിയിൽ നിന്ന് മാറി കുടുംബ കോടതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലയളവ്. നമ്മുടെ കുഞ്ഞുങ്ങളുടെ വിവാഹങ്ങൾ നടത്തിയിട്ട് അത് കുടുംബ കോടതിയിലേക്ക് എത്തപ്പെടുന്ന അനവധി സംഭവങ്ങൾ, സമാധാനം എവിടെയുമില്ലാത്ത ഒരവസ്ഥയിലൂടെ ജനമോടിക്കൊണ്ടിരിക്കുമ്പോ ഇന്ന് പകൽ വിളിച്ചു പറയുവാൻ കഴിയോ, സകല ബുദ്ധിയെയും കഴിയുന്ന ആ ദൈവത്തിന്റെ സമാധാനം ഇന്ന് പകൽക്കാലം തരുവാൻ ശക്തനായവൻ നമ്മുടെ ഇടയിലേക്ക് അടുത്തു വരികയാ. നീ ഭാരപ്പെട്ടിരിക്കുകയാണോ? നീ സങ്കടപ്പെട്ടിരിക്കുകയാണോ? ഒരു നിമിഷം നീ ആയിരിക്കുന്ന സ്ഥാനത്ത് ഒന്ന് പ്രാർത്ഥിക്കുവാൻ നീ തയ്യാറാകുമോ? കർത്താവേ, ഇവർ പറയുന്നത് സത്യമെങ്കിൽ ഈ ക്രിസ്തുവിന്റെ സമാധാനം എന്നിലേക്കൊന്ന് തരുമോ എന്ന് നീ ആയിരിക്കുന്ന ഇടത്തിരുന്ന് ഒരു നിമിഷം ഒന്ന് പ്രാർത്ഥിക്കുവാൻ തയ്യാറായ നിന്റെ അരികിലേക്ക് സമാധാനദായകൻ ഇറങ്ങി വരുവാനിടയായി തീരും. ആത്മഹത്യ പ്രിയമുള്ളവരെ, ഒന്നിനും പരിഹാരമല്ല.
ആമേൻ.
ആത്മഹത്യ ചെയ്യുവാൻ നമ്മെ പ്രേരിപ്പിക്കുന്നത് പിശാചാ. എന്നാൽ ഈ പിശാചിന്റെ തലയെ തകർത്ത ക്രിസ്തു പറയുകയാ, എന്നേക്കുമുള്ള നിത്യജീവൻ ഞാൻ നിനക്ക് നൽകി തരുമെന്ന് പറഞ്ഞ് ആ കർത്താവ് നമ്മെ മാടി വിളിച്ചു കൊണ്ടിരിക്കുകയാ. നീ ആ കർത്താവിന്റെ അരികിലേക്ക് ഒന്നടുത്തു വരുവാൻ തക്കവണ്ണം ഇടയായി തീരുമോ? എത്ര നാളായി നീ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ട് സ്വസ്ഥത നഷ്ടപ്പെട്ട് നിന്റെ ഭവനത്തിലുള്ള നിന്റെ ഭാര്യ, നിന്റെ കുഞ്ഞുങ്ങൾ സന്തോഷിക്കുവാൻ കഴിയാതെ സമാധാനമില്ലാതെ ആയിരിക്കുന്നു. നീ അധ്വാനിക്കുന്നത്, നീ കഷ്ടപ്പെടുന്നത് പല ഭാഗങ്ങളിലേക്ക് മാറിപ്പോകുമ്പോൾ ഇന്ന് പകലിൽ നീ ഒന്ന് തിരിഞ്ഞ് ചിന്തിക്കുവാൻ ഇടയാകുമോ? ഒരു കാര്യം ഞങ്ങൾക്ക് പറയുവാൻ കഴിയും, നമ്മുടെ കർത്താവ് ഈ ഭൂമിയിൽ വന്നത് മതത്തെ സംരക്ഷിക്കുവാനല്ല, ജനത്തെ സംരക്ഷിക്കുവാനാ, മാനവജാതിയെ മുഴുവൻ രക്ഷിക്കുവാനാ. അതുകൊണ്ട് യോഹന്നാൻ സ്നാപകൻ ഇപ്രകാരം വിളിച്ചു പറഞ്ഞു, ഇതാ ലോകത്തിന്റെ പാപത്തെ ചുമക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട്, മനുഷ്യവർഗത്തിന്റെ പാപത്തെ വഹിക്കുവാൻ തക്കവണ്ണം കർത്താവായ യേശു ക്രിസ്തു ഈ ഭൂമിയിലേക്ക് വന്നുവെങ്കിൽ ദൈവം നമ്മെ സ്നേഹിക്കുവാനിടയായി തീർന്നു.
ആമേൻ. സ്തോത്രം.
ദൈവം നമ്മെ സ്നേഹിച്ച് തന്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. ഈ ലോകത്തെ സ്നേഹിച്ച അരുമനാഥനായ കർത്താവ് ക്രൂശിൽ കിടന്നുകൊണ്ട് ഇപ്രകാരം വിളിച്ചു പറഞ്ഞു, ഏലി ഏലി ലമാ ശബക്താനി, എന്റെ ദൈവമേ, എന്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടത് എന്ത്?
ആമേൻ.
നമുക്ക് വേണ്ടി ദൈവം തന്റെ പുത്രന്റെ മുഖത്തെ ആദരിക്കാതെ വണ്ണം തകർത്തു കളയുവാൻ ഇഷ്ടം തോന്നി. എന്തിനു വേണ്ടിയാണെന്നറിയാമോ? നമുക്ക് ഓരോരുത്തർക്കും ജീവൻ തരുവാൻ വേണ്ടി. ഈ ക്രിസ്തുവിൽ വിശ്വസിക്കുവാൻ ആര് തയ്യാറാകും? ഈ ക്രിസ്തുവിലൂടെ നമുക്കൊരു രക്ഷയുണ്ട്. ഈ ക്രിസ്തുവിലൂടെ നമുക്കൊരു വീണ്ടെടുപ്പുണ്ട്. നമുക്ക് ഒരു നിമിഷം നമ്മളായിരിക്കുന്ന സ്ഥാനത്ത് നമ്മുടെ കണ്ണുകൾ അടച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ക്രിസ്തു നമ്മെ വിടുവിക്കാൻ മതിയായ ദൈവമാ. നിന്റെ പാപത്തെ പൊറുത്ത്, നിന്റെ കഷ്ടതയെ മാറ്റി, നിന്റെ രോഗത്തെ സൗഖ്യമാക്കി നിനക്ക് വേണ്ടി പ്രവർത്തിപ്പാൻ മതിയായ ക്രിസ്തു ഇന്ന് നിന്റെ അടുക്കൽ വന്നിരിക്കുന്നു. ആ കർത്താവിന്റെ സന്നിധിയിലേക്ക് നമുക്ക് അടുത്തു ചെല്ലാം. കർത്താവ് നിങ്ങളെ എല്ലാവരെയും സഹായിക്കുമാറാകട്ടെ.